തദ്ദേശ അദാലത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം കണ്ണൂരിൽ നടന്നു. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ മണ്ഡലത്തിൽ ബസ് സർവീസ് ഇല്ലാത്ത പ്രദേശങ്ങളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതും സംബന്ധിച്ച് സെപ്റ്റംബർ പന്ത്രണ്ടിന് കണ്ണൂരിൽ ജനകീയ സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനമായി.
അത്യന്തം ദുഃഖകരമായ ദുരന്തത്തിന് ശേഷം അവരെ സഹായിക്കാനും സഹായിക്കാനുള്ള ശ്രമങ്ങളിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ്. അതുപോലെ മാത്രമല്ല, വികസന പ്രവർത്തനങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ് ആസൂത്രണം ചെയ്തിട്ടുള്ള വികസനോന്മുഖമായ പരിപാടികൾ, നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള പുനഃക്രമീകരണങ്ങൾ, അതിൽ നിങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന, നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഏറ്റവും പ്രമുഖമായ പങ്ക് വഹിക്കാനുണ്ട് എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ പങ്കാളിത്തം പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ വികസന പ്രക്രിയ ത്വരിതഗതിയിൽ പ്രവർത്തിക്കാൻ കഴിയൂ. അതിനാവശ്യമായ സ്രോതസ്സുകൾ, അതിനാവശ്യമായ മനുഷ്യ വിഭവ ശക്തികൾ ഉറങ്ങിക്കിടക്കുന്നത് നമ്മുടെ തദ്ദേശ സ്വയം സ്ഥാപനങ്ങളിലാണ്, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ.
മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഗ്രാമീണ മേഖലയിൽ ബസ് സർവീസ് ഇല്ലാത്തതും നിന്നുപോയതുമായ ഇടങ്ങളിൽ സർവീസ് നടത്തുന്നത് സംബന്ധിച്ച് K S R T C, private bus ഉടമകൾ എന്നിവരുടെ അഭിപ്രായം തേടാൻ തീരുമാനമായി. കണ്ണൂർ നടാൽ ചാല തോട്ടട വഴി ജില്ലാ ആശുപത്രി circular route, Payyambalam Muzhappilangad tourist route, Vattappoyil Kollam Chira, Kannur ജില്ലാ ആശുപത്രി, കണ്ണൂർ തിലാനൂർ, കൊഴിയൂർ, ചക്കരക്കൽ, കണ്ണൂർ ആശുപത്രി, എളയാവൂർ അമ്പലം തുടങ്ങിയ റൂട്ടുകൾ ആരംഭിക്കണമെന്ന് പ്രാഥമിക യോഗത്തിൽ നിർദ്ദേശം ഉയർന്നു. ഇതോടൊപ്പം പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങൾ തേടി ജനകീയ സദസ്സിൽ അവതരിപ്പിക്കാനും ചർച്ചയ്ക്ക് ശേഷം പുതിയ റൂട്ടുകൾക്ക് അംഗീകാരം നൽകാനും തീരുമാനമായി. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, Munderi panchayat president A Aneesh, Munderi panchayat vice president A Pankajakshan, R T O C U Mujeeb, joint R T O K Vinod Kumar, motor vehicle inspector Ranjith Mohan എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.